കാലിക്കറ്റ് സർവകലാശാല senate യോഗത്തിനെത്തിയ 8 അംഗങ്ങളെ SFI തടഞ്ഞു. governor നോമിനേറ്റ് ചെയ്ത അംഗങ്ങളെ സംഘപരിവാർ ബന്ധം ആരോപിച്ചാണ് SFI തടഞ്ഞത്. senate യോഗത്തിലും കയ്യാങ്കളിയും വാക്കേറ്റവുമുണ്ടായി.
10 മണിക്ക് നിശ്ചയിച്ച senate യോഗത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ senate ഹാളിന്റെ നിയന്ത്രണം SFI ഏറ്റെടുത്തു. പോലീസ് കാഴ്ചക്കാരായി. പേര് ചോദിച്ചാണ് അംഗങ്ങളെ അകത്തേക്ക് കയറ്റിയത്. governor നോമിനേറ്റ് ചെയ്ത പത്മശ്രീ ബാലൻ പുതേരി ഉൾപ്പെടെയുള്ള 8 അംഗങ്ങളെ പ്രവർത്തകർ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല.
ഒന്ന് മാറി സംഖ്യ അങ്ങോട്ട്. ഇത് നിങ്ങൾ പറഞ്ഞ സ്ഥലമല്ല, ഇത് ശാഖയല്ല, സർവകലാശാല. മാറിക്കണം.
സംഘപരിവാർ ബന്ധമുള്ളവരെ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു SFI. ഇതിനിടയിൽ senate യോഗം ആരംഭിച്ചു. തുടർന്നാണ് പോലീസ് പ്രതിഷേധക്കാരെ മാറ്റാൻ തുടങ്ങിയത്. അരമണിക്കൂറിനുള്ളിൽ തന്നെ യോഗം അവസാനിച്ചു. തടയപ്പെട്ട അംഗങ്ങൾ വൈസ് ചാൻസലർക്ക് പരാതി നൽകി. ഇതിനിടെ പുറത്ത് പ്രതിഷേധം നടക്കുമ്പോൾ senate യോഗത്തിലും വാക്കേറ്റവും കയ്യാങ്കളിയുമായിരുന്നു. LLB പ്രവേശനത്തിന് പ്രായപരിധി നിശ്ചയിച്ചത് വിദ്യാർത്ഥി താൽപര്യങ്ങൾക്ക് എതിരാകുമെന്ന് ഗവർണറുടെ നോമിനിയായി എത്തിയ മാർട്ടിൻ പറഞ്ഞു. ഇതിനെ LDF അനുകൂല senate അംഗങ്ങൾ എതിർത്തതാണ് തർക്കത്തിന്റെ തുടക്കം. ഇതോടെ നിലവിലെ തീരുമാനപ്രകാരം മുന്നോട്ടു പോകാമെന്ന് പറഞ്ഞ് യോഗം നിർത്തിവെക്കാനുള്ള VCയുടെ തീരുമാനത്തെ UDF അംഗങ്ങൾ എതിർത്തു. VCയെ തടഞ്ഞുവെച്ചു. ഇതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മറ്റൊരു ഗേറ്റിലൂടെ VCയെ പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. Amrita News, Malappuram.